നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മാസം ഇരുപത്തി മൂന്നാം തീയതി ശനിയാഴ്ച ദിവസം ഇന്നത്തെ പ്രധാന അറിയിപ്പുകളും നാളെയും വരും ദിവസങ്ങളിലും പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രാധാന്യമുള്ള അഞ്ചോളം അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. സർക്കാർ അറിയിപ്പുകൾ, അതുപോലെ തന്നെ ഓരോ ദിവസത്തെയും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ എന്നിവ നിങ്ങൾക്ക് യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയ്ക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ്, സ്ഥിരമായി റേഷൻ വാങ്ങാത്തതിൻ്റെ പേരിൽ കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടെ സംസ്ഥാനത്ത് അറുപത്തി ഒന്നായിരത്തി എഴുന്നൂറ്റി മുപ്പത് കുടുംബങ്ങളാണ് മുൻഗണനാ പട്ടികയിൽ നിന്ന് പുറത്തായിരിക്കുന്നത്. മലപ്പുറത്ത് മാത്രം രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തി മൂന്ന് കുടുംബങ്ങളും P H H, A Y, N P S എന്നീ മുൻഗണനാ വിഭാഗങ്ങളിൽ നിന്നാണ് ഇവരെ മുൻഗണനേതര വിഭാഗത്തിലേക്ക് മാറ്റിയിരിക്കുന്നത്. മൂന്ന് മാസത്തിലേറെ തുടർച്ചയായി റേഷൻ വാങ്ങാത്തതിൻ്റെ പേരിലാണ് ഇത്രയും പേർ ഈ ഒരു പട്ടികയിൽ നിന്നും പുറത്തായിട്ടുള്ളത്. ബന്ധപ്പെട്ട അധികൃതർ വിശദമായിട്ടുള്ള അന്വേഷണം നടത്തിയാണ് നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ഇവരുടെ മുൻഗണനാ റേഷൻ കാർഡുകളെല്ലാം ഇതിനകം മുൻഗണനേതര വിഭാഗത്തിലേക്ക് മാറി. ആയിരം ചതുരശ്ര അടിയിലേറെ വിസ്തീർണമുള്ള വീട്, ഒരേക്കറിലേറെ ഭൂമി, ഇരുപത്തി അയ്യായിരം രൂപയിലധികം മാസ വരുമാനം, ടാക്സി ഒഴികെയുള്ള നാല് ചക്ര വാഹനം എന്നിവയുള്ളവരാണ് മുൻഗണനാ റേഷൻ കാർഡിന് അർഹതയില്ലാത്ത ആളുകൾ. എ വൈ വിഭാഗത്തിന് പ്രതിമാസം മുപ്പത് കിലോ അരിയും പി എച്ച് എച്ച് വിഭാഗത്തിന് ആളൊന്നിന് നാല് കിലോ അരിയും സൗജന്യമായാണ് നൽകുന്നത്. എൻ പി എസ് വിഭാഗക്കാർക്ക് ആളൊന്നിന് രണ്ട് കിലോ അരി നാല് രൂപ തോതിൽ ലഭിക്കും. മുൻഗണനേതര വിഭാഗക്കാർക്ക് അഞ്ച് കിലോ അരിയാണ് ലഭിക്കുക. കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസയാണ് ഇതിന് നൽകേണ്ടത്. ഇനി രണ്ടാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, ഇൻഫർമേഷൻ പബ്ലിക് റിലേഷൻസ് വകുപ്പിൻ്റെ പത്രപ്രവർത്തക പത്രപ്രവർത്തകേതര പെൻഷൻ വാങ്ങുന്ന ആളുകൾ നവംബർ മുപ്പതിനകം ലൈഫ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. നവംബർ മാസത്തെ തീയതിയിലുള്ള ജീവൻ പ്രമാണിൻ്റെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പോ നവംബർ മാസത്തെ തീയതിയിലുള്ള ഗസറ്റഡ് ഓഫീസർ സാക്ഷ്യപ്പെടുത്തിയ ലൈഫ് സർട്ടിഫിക്കറ്റോ ആണ് ഹാജരാക്കേണ്ടത്. ഏത് ജില്ലയിൽ നിന്നാണോ നിലവിൽ പെൻഷൻ സംബന്ധമായ രേഖകൾ സമർപ്പിക്കുന്നത് അതാത് ഓഫീസിൽ വേണം ലൈഫ് സർട്ടിഫിക്കറ്റ് നൽകേണ്ടത്. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, കുറ്റ്യാടി ഗ്രാമപഞ്ചായത്തിലെ കച്ചവട സ്ഥാപനങ്ങൾ, അതുപോലെ തന്നെ വഴിയോര വിൽപ്പനശാലകൾ എന്നിവ വഴി ഉപ്പുവെള്ളത്തിലിട്ട നെല്ലിക്ക, മാങ്ങ മുതലായ ഭക്ഷ്യവസ്തുക്കളുടെ വിൽപ്പന നിരോധിച്ചതായി ആരോഗ്യവകുപ്പ്. ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതായി റിപ്പോർട്ട് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ പരാതി ലഭിച്ചതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു വിൽപ്പന നിരോധിച്ചതായി ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട മറ്റൊരു അറിയിപ്പ്, നവംബർ മാസത്തെ പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപ ഈ മാസം ആദ്യ വാരത്തിൽ തിരഞ്ഞെടുപ്പിന് മുൻപായി തന്നെ വിതരണം ചെയ്തതിനാൽ ഇനി ഈ മാസം പെൻഷൻ വിതരണം ഉണ്ടായിരിക്കുകയില്ല. അടുത്ത മാസം ഉത്സവ സീസണാണ്, അതായത് ക്രിസ്മസ് സീസണാണ് വരുന്നത്. അതിനാൽ തന്നെ രണ്ട് മാസത്തെ പെൻഷൻ മൂവായിരത്തി രൂപ ഡിസംബർ മാസത്തിൽ ഗുണഭോക്താക്കൾ പ്രതീക്ഷിക്കുന്നുണ്ട്. കുടിശ്ശികയുടെ ഓരോ ഗഡു ഉത്സവ സീസണുകളിലെ സംബന്ധിച്ചാണ് വിതരണം ചെയ്യാറുള്ളത്. അതിനാൽ തന്നെ ക്രിസ്മസിന് മുൻപായി മൂവായിരത്തി ഇരുന്നൂറ് രൂപ അക്കൗണ്ടുകളിലും കൈകളിലും ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കാം. ഇനി അഞ്ചാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട ചക്രവാത ചുഴി തീവ്ര ന്യൂനമർദ്ദമാകുന്നുവെന്ന് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഈ സാഹചര്യത്തിൽ കേരളത്തിൽ അടുത്ത അഞ്ച് ദിവസം ഇടിമിന്നലോട് കൂടിയുള്ള ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് പ്രവചനം. ഇരുപത്തിയാറാം തീയതി കഴിഞ്ഞാൽ മഴ കൂടുതൽ സജീവമായേക്കുമെന്നും അറിയിപ്പിൽ വ്യക്തമാക്കുന്നു. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവയ്ക്കുന്നത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാൻ നിങ്ങൾ മറക്കരുത്. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.